നമസ്കാരം. ഇന്നത്തെ പുസ്തകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏത് ഇതിഹാസത്തെ അധികരിച്ചുകൊണ്ടാണ് ലോകത്തിൽ തന്നെ ഏറ്റവുമധികം സർഗരചനകൾ നടന്നിട്ടുള്ളത് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ. അതിലാർക്കും തർക്കവുമുണ്ടാവില്ല. അത് മഹാഭാരതമാണ്. കഥകളാലും ഉപകഥകളാലും സന്ദേശങ്ങളാലും ഫിലോസഫികളാലുമൊക്കെ അങ്ങനെ നീണ്ടു പരന്നു കിടക്കുന്ന ആ മഹാഭാരതത്തിനെ അധികരിച്ച് എഴുതപ്പെട്ടിട്ടുള്ള രചനകൾ എത്രയുണ്ട് എന്ന് കണക്കെടുക്കാൻ പോലും കഴിയില്ല. മലയാളത്തിലും അങ്ങനെ ധാരാളം രചനകളുണ്ടായിട്ടുണ്ട്. ഓരോ എഴുത്തുകാരൻ്റെയും സർഗപ്രതിഭയ്ക്ക് പറന്ന് നടക്കാനുള്ള ആകാശങ്ങൾ എത്ര വേണമെങ്കിലുണ്ട് മഹാഭാരതത്തിൻ്റെ ഓരോ വരികളിലും. നമുക്ക് സുപരിചിതമായ വി എസ് ഖണ്ഡേക്കറുടെ യയാതി, എം ടിയുടെ രണ്ടാമൂഴം, ഇതെല്ലാം മഹാഭാരതത്തെ അധികരിച്ചുണ്ടായതാണ്. ഈ മഹാഭാരതത്തെ അധികരിച്ച് ഇനിയും ഇനിയും ആയിരക്കണക്കിന് കഥകളും നോവലുകളും കവിതകളും എഴുതപ്പെട്ടുകൊണ്ടേയിരിക്കും. അതുപോലെ പ്രതിഭകൾക്ക് വലിയ അക്ഷയ ഖനി തന്നെയാണ് ഈ മഹാ ഇതിഹാസം. അങ്ങനെ എഴുതപ്പെട്ട ഒരു പുസ്തകം ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ശ്രീ ബി എസ് രാജേന്ദ്രൻ എഴുതിയ ദുശ്ശള എന്ന നോവലാണത്. മഹാഭാരതത്തിൽ ഏറെയൊന്നും വിശദീകരിക്കാത്ത വളരെ നിസ്സാരമെന്ന് തോന്നാവുന്ന ഒരു കഥാപാത്രമാണ് ദുശ്ശള. കൗരവരുടെയും പാണ്ഡവരുടെയും ഒരേയൊരു സഹോദരി, ഗാന്ധാരിയുടെ നൂറ്റൊന്ന് മക്കളിൽ ഒരേയൊരു പെൺകുഞ്ഞ്, നൂറ്റിയഞ്ച് സഹോദരന്മാരുടെ ഒരേയൊരു കുഞ്ഞുപെങ്ങൾ. ദുശ്ശളയെ ജയദ്രഥന് വിവാഹം കഴിച്ചു കൊടുത്തു. ആ ജയദ്രഥൻ മഹാഭാരത യുദ്ധത്തിൽ അർജുനൻ്റെ അമ്പേറ്റ് കൊല്ലപ്പെട്ടു. ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് സന്ദർഭങ്ങളിലല്ലാതെ ദുശ്ശളയെപ്പറ്റി പരാമർശങ്ങളില്ല. സാധാരണ വായനയിൽ നമുക്ക് നിസ്സാരമെന്ന് തോന്നാവുന്ന ആ ഒരു കഥാപാത്രത്തെ സ്ത്രീയുടെ സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും കരുത്തിൻ്റെയും പ്രതീകമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളിടത്താണ് ദുശ്ശള എന്ന ഈ നോവൽ ശ്രദ്ധേയമായി മാറുന്നത്. ദുശ്ശളയുടെ ദൃഷ്ടിയിലൂടെ ഏകദേശം മഹാഭാരതത്തിൻ്റെ കഥാതന്തുക്കൾ മുഴുവനും ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നുണ്ട്. ഹൃദ്യമായ ഭാഷയിലൂടെ ഒരു സൂക്ഷ്മദർശിനിയിലൂടെ നോക്കുമ്പോൾ എന്തെല്ലാം രഹസ്യങ്ങളാണ് അനാവരണം ചെയ്യപ്പെടുന്നത് എന്ന് നമുക്കറിയാം. അതുപോലെ ഒരു എഴുത്തുകാരൻ്റെ സർഗപ്രതിഭയുടെ ആ സൂക്ഷ്മദർശിനിയിലൂടെ ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്ന മഹാസത്യങ്ങൾ അത് നമുക്ക് വിവരിക്കാവുന്നതിലും അപ്പുറമാണ്. ഇത് വായിച്ച് തന്നെ അറിയേണ്ടതും വായിച്ച് തന്നെ അനുഭവിക്കേണ്ടതുമാണ്. മഹാഭാരത യുദ്ധത്തിന് ശേഷം അശ്വമേധത്തിൻ്റെ ഭാഗമായി ദിഗ്വിജയത്തിനിറങ്ങുന്ന അർജുനൻ അങ്ങനെ സൈന്ധവ രാജ്യത്തും എത്തുകയാണ്. ജയദ്രഥൻ്റെ മരണശേഷം ജയദ്രഥൻ്റെ പുത്രനായ സുരഥനാണ് അവിടുത്തെ രാജാവ്. അമ്മ മഹാറാണിയായി ദുശ്ശളയും. ആക്രമിച്ചു വരുന്ന പാണ്ഡവസേനയുടെ പശ്ചാത്തലത്തിലാണ് ഈ കഥ വികസിക്കുന്നത്. അർജുനൻ്റെയും ദുശ്ശളയുടെയും ഒക്കെ ചിന്തകളിലൂടെ ഇവിടെ മഹാഭാരതത്തിലെ പല സന്ദർഭങ്ങളും അവരവരുടേതായ വ്യാഖ്യാനങ്ങളിൽ ഇതൾ വിരിയുന്നുണ്ട്.
വളരെ ഹൃദ്യമാണ് ആ അനുഭവം. വളരെ വലിയ മാനുഷിക സന്ദേശങ്ങളാണ് ഈ ചിന്തകൾ നമുക്ക് തരുന്നത്. ആ ചിന്തകളാണ് സത്യത്തിൽ ഈ പുസ്തകത്തിൻ്റെ, ഈ നോവലിൻ്റെ കാതൽ എന്ന് പറയുന്നത്. സുരഥൻ ആ യുദ്ധത്തിൽ മരിച്ചതിന് ശേഷം സുരഥൻ്റെ കുഞ്ഞിനെ അർജുനൻ്റെ കാൽക്കൽ വെച്ച് ജ്യേഷ്ഠൻ്റെ മുമ്പിൽ നിസ്സഹായതയോടെ നിൽക്കുന്ന ദുശ്ശളയുടെ ചിത്രം വായനക്കാരനുണ്ടാക്കുന്ന മുറിവ് നമ്മളെ എന്നെന്നും വേട്ടയാടുക തന്നെ ചെയ്യും. ഒരു എഴുത്തുകാരൻ്റെ സർഗപ്രതിഭയ്ക്ക് എങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിനെയും മനസ്സാക്ഷിയെയും മാനവിക ബോധത്തെയും സ്വാധീനിക്കാൻ കഴിയും എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ശ്രീ ബി എസ് രാജേന്ദ്രൻ എഴുതിയ ദുശ്ശള എന്ന ഈ ചെറു നോവൽ. സുഹൃത്തുക്കളെ, വായിച്ചു തുടങ്ങിയാൽ അവസാന വരിയും തീരാതെ ഇത് നിങ്ങൾ താഴെ വയ്ക്കില്ല. ആ പുസ്തകം താഴെ വെച്ച് കഴിഞ്ഞാലും ഈ പുസ്തകത്തിലെ ഓരോ വരികളും എന്നെന്നും നിങ്ങളെ ഹോണ്ട് ചെയ്യുക തന്നെ ചെയ്യും. വേദ ബുക്സാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നൂറ്റി എഴുപത് രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. വാങ്ങണം, വായിക്കണം. നമസ്കാരം.